ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടി ഇതിൽ പെടണം എന്നുണ്ടെങ്കിൽ, ഡൽഹി യൂണിവേഴ്സിറ്റി സ്ഥലത്തിലൊക്കെ എൻട്രൻസ് ഒക്കെ ക്രാക്ക് ചെയ്ത് ലോയിലൊക്കെ അഡ്മിഷൻ കുട്ടീനെ അവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും മെൻ്റലി മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ടാവും ഇവർ. They are well trained for this. മൂവായിരം നാലായിരം രൂപക്ക് വേണ്ടിയിട്ട് അഞ്ചും ആറും പത്തും ലക്ഷം രൂപ അല്ലെങ്കിൽ ജയിലിൽ പോകേണ്ടി വരും. കാരണം ഫോർ ട്വൻറ്റി പോലെ I P C ഒഫൻസാണ്, ഏഴ് വർഷം വരെ തടവുള്ള ഒഫൻസാണ്, നോൺ ബെയിലബിൾ ആണ്, ജാമ്യം കിട്ടുന്നത് വരെ നമ്മൾ ജയിലിൽ കിടക്കേണ്ടി വരും. കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ വിളിക്കുകയാണ്, മറൂഫ്ക്ക ഞാൻ പെട്ടു എന്നാണ് തോന്നുന്നത്. കോഴിക്കോടൊക്കെ ചില പോലീസ് സ്റ്റേഷനിൽ അമ്പതോളം ക്രൈംസ് ഒറ്റ സ്റ്റേഷനിൽ ഇതേ ടൈപ്പ് ഓഫ് ഒഫൻസസ് രജിസ്റ്റേർഡ് ആയിട്ടുള്ള പോലീസ് സ്റ്റേഷൻസ് ഉണ്ട്. മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ ഒക്കെ പേര് വെച്ചിട്ട് ഡിജിറ്റൽ അറസ്റ്റാണെന്നും പറഞ്ഞിട്ട് കോടികൾ തട്ടി ഒരു എഴുപത്തിനാല് വയസ്സുള്ള ഒരു വയോധികയായിട്ടുള്ള സ്ത്രീയുടെ. അപ്പോൾ ആ സ്ത്രീ ചീഫ് ജസ്റ്റിസിന് അയച്ച കത്തിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് അംബാലയാണെന്ന് തോന്നുന്നു, അംബാലയുള്ള ഒഫൻസാണ്. ഇതിൽ സുപ്രീം കോടതി നിന്ന് സുവമോട്ടോ എടുത്തിട്ട് അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യക്ക് നോട്ടീസ് കൊടുത്തു. അങ്ങനെ വിഡ്രോ ചെയ്തതിന് ശേഷം പോലീസിൻ്റെ കേസ് രജിസ്റ്റർ ചെയ്ത് ഇങ്ങനെ വിഡ്രോൾ നടത്തിയതിനു ശേഷം പോലീസ് അന്വേഷിച്ചിട്ട് വന്നെത്തുക അവസാനം ഈ വിദ്യാർത്ഥികളിലേക്കാണ്. കാരണം ഈ വിദ്യാർത്ഥി ഒരാളെ പറ്റിക്കപ്പെട്ട് ഉണ്ടാക്കിയിട്ടുള്ള പൈസ അവസാനം വിഡ്രോവൽ നടക്കുന്നത് ഈ വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ട് ത്രൂ ആണ്. ഞാൻ ഫസ്റ്റ് ഒരു കുട്ടിയുടെ ഇതിൻ്റെ ബെയിലിൻ്റെ ആർഗ്യൂ ചെയ്യാൻ പോയ സമയത്ത് ജഡ്ജ് പാസ് ചെയ്യുന്നൊരു comment, even there are victims surrounding us. ഹരിയാനയിൽ ഒരു പഞ്ചാബി ആയിട്ടുള്ള ഒരാളെ നാല് കിലോ ഹീറോയിനുമായിട്ട് പിടിച്ച കേസിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ട് എന്നും പറഞ്ഞിട്ടാണ് പോലീസ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുന്നത്. കല്യാണം കഴിക്കാൻ വേണ്ടി ഒരു ഇരുപത്തേഴ് വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ നാട്ടിൽ വരികയാണ്, ഓഡിറ്റോറിയം ബുക്ക് ചെയ്തിട്ട് വന്നതാണ്, പക്ഷെ തിരിച്ചു പോകുന്നത് ജയിലിലേക്കാണ്, അതും ചെയ്യാത്ത ഒരു കുറ്റത്തിന്.